നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് ഒന്നും അവിടെ റിയാലിറ്റി ആയിരിക്കത്തില്ല. എന്ന് വെച്ചാൽ ഒരു 1 അവർ ഉറങ്ങിയിട്ട് നേരെ എണീച്ച് റെഡിയായി ക്ലിനിക്കൽ പോസ്റ്റിങ് പോയ ഡേ ആദിയിൽ വെച്ച് ഡിസ്കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടിത് പറ്റത്തില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്തേ പറ്റൂ. ചെയ്തിട്ടില്ലെങ്കിൽ പോലും sorry sorry sorry. Hi hello guys, welcome back to my YouTube channel. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ കണ്ടൻറ്റ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ്ലി ഞാനൊരു കാര്യം പറയാം, ബാക്ക്ഗ്രൗണ്ട് ആരും ശ്രദ്ധിക്കണ്ട. കാരണം എനിക്ക് വീടിൻ്റെ ഉള്ളിലിരുന്നപ്പോൾ എനിക്കധികം ലൈറ്റ് സോഴ്സ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ റിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എനിക്കധികം അങ്ങോട്ട് ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടായിരുന്നില്ല വീഡിയോയ്ക്ക്. അപ്പോൾ ഞാൻ നേരെ വീടിൻ്റെ മേലിൽ വന്നു ആണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് കണ്ടൻറ്റിലോട്ട് പോവാം. ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നഴ്സിംഗ് റിലേറ്റഡ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ നഴ്സിംഗ് +2 ഒക്കെ കഴിഞ്ഞ് നഴ്സിംഗ് എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണണം. You are at the right place. ഇതിലെനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പഠിച്ചത് തമിഴ്നാട്ടിലാണ്. MGR യൂണിവേഴ്സിറ്റിക്ക് അണ്ടറിലുള്ള ഒരു കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എൻ്റെ നഴ്സിംഗ് സ്കൂളിലെ കുറച്ച് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നേ ഒരു സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. മാറ്റി വെച്ച് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം. നഴ്സിംഗ് എന്ന് പറഞ്ഞാലിപ്പോൾ നിറയെ ആൾക്കാർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഒരു ട്രെയിൽ ഒരു ഇഞ്ചക്ഷനൊക്കെ കൊണ്ട് ഇങ്ങനെ വരുന്നതാണ് നഴ്സിംഗ് എന്ന് വിചാരിച്ചാണ് പാതി പേരും ഈ കോഴ്സ് സെലക്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഒരിക്കലുമല്ല, നിങ്ങൾ കാണുന്നതല്ല. നിങ്ങളിപ്പം എന്താ ഇപ്പം നമ്മളൊരു കാര്യം കാണുന്നതല്ല, നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ നമുക്കതെങ്ങനെയാണ് എന്ന് മനസ്സിലാവൂ. അപ്പോൾ ആരും ഇത് ചുമ്മാ ഒരു ട്രേ തൂക്കിയിട്ട് വന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നത് മാത്രമാണ് നഴ്സിംഗ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക എക്സാം പാഡും പിടിച്ച് ഡോക്ടറിൻ്റെ ബാക്കിൽ കൂടി നടക്കുന്നതാണ് എന്നൊന്നും വിചാരിക്കരുത്. നിങ്ങളുടെ ഫസ്റ്റ് ഫോൾട്ട് തന്നെ അതാണ്. അങ്ങനെ വിചാരിച്ച് നഴ്സിംഗ് സെലക്ട് ചെയ്യുന്നതാണ് നിങ്ങളുടെ ആദ്യത്തെ ഫോൾട്ട്. അപ്പോൾ എൻ്റെ ഒരു അനിയനും ഇതുപോലെയായിരുന്നു. അവൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ ട്രേ ഒക്കെ എടുത്തിട്ട് വന്ന് ഇഞ്ചക്ഷൻ പേഷ്യൻ്റ് വരുമ്പോൾ അവർക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് മാത്രമാണ് നഴ്സിംഗ് എന്ന് പറഞ്ഞാണ് അവൻ ഇരുന്നത്. അപ്പോൾ അവൻ അഡ്മിഷനൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ അവൻ ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ അവൻ പറഞ്ഞത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഞാൻ വിചാരിച്ചത് ചുമ്മാ ഒരു ട്രേ എടുത്തുകൊണ്ട് പോയി ഇഞ്ചക്ഷൻ മാത്രം കൊടുത്താൽ മതി എന്ന് വിചാരിച്ചാണ് അവൻ ഇരുന്നത്.
അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ നഴ്സിംഗ് അഡ്മിഷൻ എടുത്തവരുണ്ടാവാം, ഇല്ല ഇപ്പം നഴ്സിംഗ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവരുണ്ടാവാം. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങളിതുപോലുള്ള വിചാരങ്ങളുമായിട്ട് നിങ്ങൾ എക്സ്പെക്റ്റേഷൻ, മെയിനായിട്ട് നഴ്സിംഗ് കോളേജായാലും നഴ്സിംഗ് സ്കൂൾസിലായാലും പോകുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് എക്സ്പെക്റ്റേഷൻസ് എന്ന് പറയുന്ന ഒരു സാധനം വെക്കാനേ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് ഒന്നും അവിടെ റിയാലിറ്റി ആയിരിക്കത്തില്ല. നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് അത് കണക്കിരിക്കും, അവിടെ ഉള്ള റിയാലിറ്റി വേറെ ആയിരിക്കും. അതിൽ ഫോർ എക്സാമ്പിൾ ഞാൻ തന്നെ ഒരു എക്സാമ്പിളാണ്. ഞാനിപ്പോൾ നഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്തു, കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, ഒരു 6 months ആയിട്ടുണ്ട്. ഞാനിപ്പോൾ നഴ്സിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞു, ഒരു 6 months working ആയിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. നഴ്സിംഗ് എടുത്തു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് വരുന്ന പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഉറക്കക്കുറവ് മെയിനായിട്ട് വരുന്നത് ഉറക്കക്കുറവാണ്. നമുക്ക് ഉറങ്ങാനേ പറ്റത്തില്ല. കാരണം നമുക്ക് ഫസ്റ്റ് നമ്മൾ അഡ്മിഷൻ എടുത്ത് ജോയിൻ ചെയ്യുന്ന ആ ടൈമിൽ, കുറച്ച് ആ ടൈമിൽ നമുക്ക് ക്ലാസ്സസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിൽ നമുക്ക് സൂപ്പറായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ റിക്വയർമെൻറ്റ്സ് വരും. റിക്വയർമെൻറ്റ്സ് വരുമ്പോൾ അതിൽ അസൈൻമെൻറ്റ്സ് ഉണ്ടാവും, കേസ് not, case study, അങ്ങനെ നിറയെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ആകുന്നത് വരെ നമുക്ക് ഉറക്കം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവത്തില്ല. ഓക്കെ, ഞാനൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നൈറ്റ് ഒരു 7 മണിക്ക് എഴുതാനിരുന്നാലും എഴുതി കഴിയുന്നത് രാവിലെ ഒരു വെളുപ്പിനൊരു 4-5 മണിയൊക്കെ ആവും. അത് എഴുതി കഴിഞ്ഞ് നേരെ എണീച്ച് റെഡിയായി, എന്നുവെച്ചാൽ ഒരു 1 hour ഉറങ്ങിയിട്ട് നേരെ എണീച്ച് റെഡിയായി ക്ലിനിക്കൽ പോസ്റ്റിങ് പോയ ഡേയ്സും ഉണ്ട്. നമുക്ക് മെയിനായിട്ട് നമുക്ക് വരുന്ന ഒരു കാര്യമാണ് ഈ ഉറക്കക്കുറവ്. അതും നമുക്ക് നാളെ സബ്മിറ്റ് ചെയ്യാനുള്ളതൊക്കെ ചിലപ്പോൾ ഇന്നായിരിക്കും തരുന്നത്. അങ്ങനെയൊക്കെയുള്ള നിറയെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാനിതാരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല പറയുന്നത്, ഞാൻ റിയാലിറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ആരും വിചാരിക്കുന്ന പോലെ അല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ചിലവർ പറയും, ഓ അവൾ നഴ്സിംഗ് അല്ലേ, അവൾ പഠിച്ചു കഴിഞ്ഞാൽ ഇനി നിറയെ സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിറയെ പേര് പറയുന്നുണ്ട്. ചിലവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നഴ്സിംഗ് അല്ലേ അത് ഈസി അല്ലേ. നിങ്ങൾ ഇങ്ങനെ പറയുന്നവരുടെ അടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളിത് ഒന്ന് പഠിച്ചു നോക്കുക. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇതൊന്ന് വന്ന് ഇരുന്ന് പഠിച്ചു നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നഴ്സിങ്ങിൻ്റെ പാടെന്താണെന്നുണ്ടെങ്കിൽ. ഞാൻ ഇപ്പം നിങ്ങൾ ഗൂഗിളിൽ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഡിഗ്രി അങ്ങനെ സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. BSc nursing ആണ് ഏറ്റവും വലിയ ടഫസ്റ്റ് ആയിട്ടുള്ള ഡിഗ്രി എന്നാണ് ഗൂഗിൾ തന്നെ പറയുന്നത്. അതിൻ്റെ ഒരു ഇത് ഞാൻ ഈ സൈഡിൽ കൊടുക്കാം, ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇല്ലാതാവുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ buy one get one free പോലെ സ്ട്രെസ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഇത് കണക്ക് ഞാനൊക്കെ സത്യം പറഞ്ഞാൽ സ്ട്രെസ്സ് മാത്രമല്ല, ഡിപ്രഷനായിട്ടുണ്ട്, അങ്ങനെ നിറയെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, പാതിയിൽ വെച്ച് ഡിസ്കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടിത് പറ്റത്തില്ല, ഡിസ്കണ്ടിന്യൂ ചെയ്തേ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. കാരണം ഞാൻ പഠിച്ചത് തമിഴ്നാട്ടിലാണ്. അവിടെ ഞാൻ പഠിക്കുന്ന ടൈമിൽ എൻ്റെ കോളേജിൽ മലയാളീസ് ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരാൾ മാത്രമായിരുന്നു മലയാളിയായിട്ട് ആ കോളേജിലുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കതിൻ്റേതായ കുറച്ച് ഡിഫിക്കൽട്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്യാനുള്ള പല തോട്ട് നമുക്ക്, എനിക്കെന്നൊക്കെ പറയുമ്പോൾ 24 അവേഴ്സ് ഞാനിത് എഴുതുന്നുണ്ടെങ്കിലും എല്ലാം ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയാലോ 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 എന്ന് മാത്രമായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് എന്താ പ്രശ്നങ്ങൾ? ഡിപ്രഷൻ പറഞ്ഞു, സ്ട്രെസ്സ് പറഞ്ഞു, പിന്നീട് വരുന്ന ഫ്രണ്ട് സർക്കിൾ. ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുമ്പോൾ അത് മെയിനായിട്ട് പറയാനുള്ളത് ഇത് ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്നത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മീറ്റ് ചെയ്ത ഫ്രണ്ട്സ് അതിൽ എന്താ പറയുക, ഇപ്പോൾ ഒരു ക്ലാസ് എന്ന് പറയുമ്പോൾ മാക്സിമം ഒരു 70 മെമ്പേഴ്സെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ മീറ്റ് ചെയ്യുന്നവർ എല്ലാവരും എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു 5-6 പേര് നമുക്ക് ട്രൂ ആൻഡ് ലോയലായിട്ടുണ്ടാവും. പക്ഷേ ഞാൻ മീറ്റ് ചെയ്തതിൽ പാതി പേരും സ്നേക്സാണ്. നമുക്ക് നഴ്സിംഗ്, ഇപ്പം നഴ്സിംഗ് മാത്രമല്ല, ഞാൻ നിറയെ മീംസ്, ട്രോൾസ് അങ്ങനെ കാണാറുണ്ട്. ഇപ്പോൾ മെഡിക്കൽ സ്കൂൾസിലൊക്കെ മെഡിക്കൽ ഫീൽഡിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, സ്നേക്സിനെ നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിറയെ മീംസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് സർക്കിളിൽ ഇത് ഞാൻ ഒന്നുകൂടി പറയാം, ഇത് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താ പറയുക, നിറയെ പേര് നമുക്ക് ഒരു എന്താ പറയുക, ഓരോ ഹ്യൂമൻ ബീയിങ്സിൻ്റെയും ക്യാരക്ടേഴ്സ് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നഴ്സിംഗ് സ്കൂളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എനിക്കും ഞാൻ ഒരിക്കലും ഫസ്റ്റ് ഇയറിലുണ്ടായിരുന്ന ഫ്രണ്ട്സ് അല്ല ഞാൻ ഫൈനൽ ഇയർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്കുണ്ടായിരുന്നത്. ഇപ്പോഴും പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ആരുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല, അതാണ് മെയിൻ. ഒന്നോ രണ്ടോ പേരുണ്ട്, അവരിടക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, ഞാനും മെസ്സേജ് അയക്കും, അങ്ങനെയുള്ള കോണ്ടാക്റ്റേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള കോണ്ടാക്റ്റും ഇല്ല. കാരണം എന്താ പറയുക, നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഇയറിലിരുന്ന് ഫൈനൽ ഇയർ വരയ്ക്കുമുള്ള ആ ഒരു ജേർണിയിൽ നമുക്ക് എല്ലാവരുടെയും ട്രൂ കളേഴ്സ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും.
പിന്നീട് എനിക്ക് പറയാനുള്ളത് സിലബസിനെ പറ്റിയാണ്. സിലബസിനെ പറ്റിയിട്ട് പറയുമ്പോൾ അതിൽ നമുക്ക് വരുന്നത്, നമുക്ക് മെയിൻ സ്ട്രെസ്സിൻ്റെ മെയിൻ റീസണും ഈ ഒരു സിലബസ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിലബസ് പഠിച്ച് കഴിയുമ്പോഴേ നമ്മളൊരു വഴിക്കാവും. കാരണം നമുക്ക് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ്, ഇപ്പം ഫസ്റ്റ് ഇയർ ആയാലും സെക്കൻഡ് ഇയർ ആയാലും തേർഡ് ഇയർ ആയാലും ഫോർത്ത് ഇയർ ആയാലും ഫസ്റ്റ് ഇയറിൽ നിന്ന് ഫൈനൽ ഇയർ വരെ നമുക്ക് അത്രയും പ്രഷറായിരിക്കും. കാരണം നമുക്ക് ഈ ബുക്കുകൾ, ഓരോ ബുക്കെന്നൊക്കെ പറയുമ്പോൾ ഇത്രയും ഉണ്ട്. മെഡ് സർജൊക്കെ ബുക്ക്, മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് ബുക്കൊക്കെ അത് ഇത്രയും ഉണ്ട്. നമുക്ക് സബ്ജക്ട്സ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ളത് അനാട്ടമി, ഫിസിയോളജി, പിന്നീട് ബയോ കെമിസ്ട്രി, ഫാർമക്കോളജി, അതെല്ലാം ഭയങ്കര ടഫായിട്ടുള്ള സബ്ജക്റ്റാണ്. പിന്നീട് നമുക്ക് അത്യാവശ്യം കുറച്ച് ഈസി ആയിട്ട് വരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഈ നഴ്സിംഗ് ഫൗണ്ടേഷൻ, സോഷ്യോളജി. പിന്നെ ടഫായിട്ടുള്ള ഒന്ന് ഞാൻ പറയാം സൈക്കോളജി. സൈക്കോളജി കുറച്ച് ടഫാണ്, പക്ഷേ നമ്മൾ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നീട് ഈസി ആയിട്ടുള്ളത് community health nursing, paediatric. ഇതെല്ലാം ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഓക്കെ, എനിക്ക് പീഡിയാട്രിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നീട് നമുക്ക് ഫൈനൽ ഇയറിൽ വരുമ്പോൾ ഗൈനക്കോളജി ഉണ്ട്. ഗൈനക്കോളജിനെ കുറിച്ച് ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഗൈനക്കോളജി എനിക്ക് നല്ല ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കാക്ക എന്നെ വല്ലാണ്ട് ശല്യം ചെയ്യുന്നുണ്ട് ഗൈസ്. ഓക്കെ, കാക്ക ഒന്ന് വിളിച്ച് തീരട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. പോകാക്കേ. ഓക്കെ ഗൈസ്, കാക്ക മിണ്ടാതിരിക്കുന്നുണ്ട്. ഇപ്പോൾ കാക്കേനെ ഓടിച്ചപ്പോൾ അടുത്ത കോഴി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇവരൊക്കെ എന്നെ പ്ലാൻ ചെയ്ത് എന്നെ ശല്യം ചെയ്യാനായിട്ട് ഞാൻ വീഡിയോ വല്ലപ്പോഴാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതും കൂടെ മുടക്കാനായിട്ട് ഈ കാക്കയും കോഴിയും എല്ലാം കൂടെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്ജക്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഓരോ നമുക്ക് നോർമലി ഏത് കോഴ്സ് എടുത്താലും നമുക്ക് അത് അതിൻ്റേതായ പാടുകളുണ്ടാവാം. പക്ഷേ നഴ്സിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ടഫസ്റ്റ് ഡിഗ്രിയാണ്. അപ്പോൾ അത് എടുക്കുമ്പോൾ പഠിക്കാനൊക്കെ കുറച്ച് പാടുണ്ടാവും. പക്ഷേ നമ്മളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രാക്ടിക്കൽ വൈസാണ്. പ്രാക്ടിക്കൽ വൈസ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരിക്കലും ഞാൻ പറഞ്ഞ കണക്ക് ട്രെയിൻ എടുത്ത് വന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നതാണ് നഴ്സിംഗ് എന്ന് വിചാരിച്ച് ആരും ജോയിൻ ചെയ്യണ്ട. കാരണം ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഞാനിപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ തിയറി വൈസ് നമുക്ക് നിറയെ പഠിക്കാനുണ്ട്. അതും നമ്മൾ ഈ ഡോക്ടേഴ്സൊക്കെ പഠിക്കുന്ന പോലെ അനാട്ടമി, ഫിസിയോളജി, ഫാർമക്കോളജി എല്ലാം പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും എന്താ പറയുക, അത്രയ്ക്കും കഷ്ടപ്പെട്ട് പഠിച്ചാൽ മാത്രമേ പാസ്സാവാൻ പറ്റത്തുള്ളൂ.
സ്ട്രെസ്, ഡിപ്രഷൻ, അതുപോലെ തന്നെ നമുക്ക് ഫുഡെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ജീവൻ നിലനിർത്താൻ ഫുഡ് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അതുവരെ നമുക്ക് നഷ്ടപ്പെടും. കാരണം നമുക്ക് ടൈമിങ്ങിന് നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതിപ്പോൾ നമ്മൾ എന്താ പറയുക. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നഴ്സിംഗ് സ്കൂൾ അല്ലെങ്കിൽ നഴ്സിംഗ് കോളേജിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും സോറി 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 ഈ ഒരു വാക്ക് ഡെഫിനറ്റ്ലി ഈ first year to final year നമ്മൾ നോർമലായിട്ട് സംസാരിക്കുന്നതിനേക്കാളും ഒരു ഇൻഫിനിറ്റി ടൈംസ് നമ്മൾ ഈ സോറി പറയുന്നുണ്ടാവും. അത് ചുമ്മാ നമ്മുടെ കയ്യിലൊരു തെറ്റുണ്ടാവത്തില്ല, എങ്കിൽ കൂടി നമ്മൾ സോറി പറയണം. അതാണ് നഴ്സിംഗിന് മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം നമുക്ക് ഇപ്പോൾ ഫാക്കൽറ്റി മെമ്പേഴ്സിൻ്റെ അടുത്ത് നമുക്ക് ആവശ്യങ്ങളുണ്ടാവാം. എന്ന് വെച്ചാൽ നമുക്ക് ഇൻറ്റേർണൽ മാർക്കായാലും നമ്മുടെ കേസ് സ്റ്റഡി, കേസ് നോട്ടെല്ലാം സൈൻ വാങ്ങുന്നതായാലും റിക്വയർമെൻറ്റ്സ്, വൈവ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിന് എല്ലാം നമുക്ക് ഫാക്കൽറ്റീസിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് എല്ലാം കളഞ്ഞ് നമ്മൾ സോറി സോറി സോറി, ഈവൻ ഇപ്പം നമ്മുടെ കയ്യിലല്ല ആ തെറ്റെങ്കിൽ പോലും നമ്മൾ സോറി പറയേണ്ടി വരും. അത് അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി നമുക്ക് നഴ്സിങ്ങിനുണ്ട്. പിന്നീട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കോളേജിൽ നമുക്ക് ജൂനിയർ സീനിയർ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ നോർമലി എല്ലാ കോളേജസിലും ഉണ്ടാവുന്നതാണ്. അതിനെക്കുറിച്ചൊന്നും ഞാൻ അധികം ഒന്നും പറയുന്നില്ല. പിന്നീട് എനിക്ക് പറയാനുള്ളത് പ്രാക്ടിക്കൽസ്, നമ്മുടെ ഇൻറ്റേൺഷിപ്പ് ആയാലും ക്ലിനിക്കൽ പോസ്റ്റിങ്സ് ഒക്കെ അതിനെക്കുറിച്ചൊക്കെയാണ് പറയാനുള്ളത്. അതൊക്കെ നമുക്ക് നോർമലി സൂപ്പറായിരിക്കും. കാരണം നമ്മൾ നമ്മുടെ കൊളീഗ്സ് ആയാലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള സ്റ്റാഫുമായിട്ട് നമ്മൾ നല്ല കമ്പനിയാവും. അപ്പോൾ അതൊക്കെ സൂപ്പറായിരിക്കും. ക്ലിനിക്കൽ പോസ്റ്റിങ്ങിലൊക്കെ നമുക്ക് സൂപ്പറായിട്ട് ജോളിയായിട്ടിരിക്കാം. പക്ഷേ നമുക്ക് കുറച്ച് ഉറക്കത്തിൻ്റെയും പിന്നെ നമ്മുടെ CP case presentation അതൊക്കെ ഉണ്ടാവും. അത് കുറച്ച് സ്ട്രെസ്സായിരിക്കും. എന്നാലും ക്ലിനിക്കൽ പോസ്റ്റിംഗ് ഒക്കെ ഓക്കെയാണ്. എനിക്ക് ഈ ക്ലിനിക്കൽ സൈഡ് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആശ്വാസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോളേജിൽ പോകണ്ട, ടീച്ചേഴ്സിൻ്റെ തൊല്ല ഉണ്ടാവത്തില്ല. ഇതൊക്കെ എൻ്റെ ഫാക്കൽറ്റി മെമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ നഴ്സിംഗ് കോഴ്സിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്ന റിയാലിറ്റീസിനെ കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞത്. ഇനിയിപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞത് കൊണ്ട് ആരും അതൊന്നും വിചാരിച്ച് നിങ്ങൾ എടുക്കാതിരിക്കുക, അല്ല എടുക്കാതിരിക്കരുത്.
നിങ്ങൾക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എടുക്കാം. കാരണം നമുക്ക് മെയിനായിട്ട് വേണ്ടത് ആ ഒരു സാധനമാണ് സെൽഫ് കോൺഫിഡൻസ്. അതുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓക്കെ ആണ്, എനിക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, എന്നെക്കൊണ്ട് പറ്റും എന്നുള്ളവർക്ക് ഉറപ്പായിട്ടും അങ്ങനെയല്ല, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വേണം, എന്നെക്കൊണ്ട് പറ്റും. അത് നമുക്ക് നഴ്സിംഗ് എന്നല്ല, ഏതൊരു കോഴ്സ് എടുത്താലും എന്നെക്കൊണ്ട് പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിലേ നമുക്ക് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നിറയെ പേര് എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ നഴ്സിംഗ് പഠിച്ചതല്ലേ, നഴ്സല്ലേ, അപ്പോൾ നിങ്ങൾ വേറൊരാൾക്ക് സജസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞിട്ട് എൻ്റെ പേഷ്യൻറ്റിൻ്റെ, ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ എൻ്റെ ഹോസ്പിറ്റലിലെ പേഷ്യൻറ്റിൻ്റെ അറ്റൻഡറൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട്, നിങ്ങളിപ്പം ഇത്രയും കഷ്ടപ്പെടുന്നില്ലേ, അപ്പോൾ നിങ്ങൾ വേറൊരാൾക്ക് ഇങ്ങനെ സജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ജോബ് ഓപ്പർച്യൂണിറ്റീസ് മെയിനായിട്ട് നമ്മൾ പഠിക്കുന്ന കാലത്ത് അത് ഏതൊരു കോഴ്സ് എടുത്താലും കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മളെ കൊണ്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഫ്യൂച്ചർ കാര്യത്തിനെ കുറിച്ച് ആലോചിക്കണം. അപ്പോൾ നമുക്ക് മെഡിക്കൽ ഫീൽഡാണ്. അപ്പോൾ എവിടെ പോയാലും ഏതൊരു സ്ഥലത്ത് പോയാലും നമുക്ക് എപ്പോഴും ഇപ്പോൾ എന്താ പറയുക, ഒരു ഡിസീസ് ഉള്ളിടത്തോളം കാലം നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. നിറയെ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ലേ, ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ലേ. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അപ്പം കുറച്ച് റീസൺസ് കൊണ്ട് ഞാൻ റിസൈൻ ചെയ്തിട്ട് വീട്ടിൽ വന്നു. അപ്പം അടുത്തൊരു വീഡിയോയിൽ എന്താ കാര്യങ്ങളെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഞാൻ ഇതൊക്കെയാണ് റിയാലിറ്റി. ഇതൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ കോഴ്സ് എടുക്കുക. നിങ്ങൾ എൻ്റെ വീഡിയോ മാത്രമല്ല, നിങ്ങൾക്ക് നഴ്സിങ്ങിൻ്റെ റിയാലിറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ വേറെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം നിറയെ പേര് ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം ഒരു 2-3 വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ റിയാലിറ്റി എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഷെയർ ചെയ്തത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, എനിക്കുണ്ടായ എക്സ്പീരിയൻസാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. പഠിക്കുന്നതോ ഇല്ലെങ്കിൽ നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞാൽ നഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, love you all.